2034 നടക്കുന്ന ഫിഫ ലോകകപ്പ് ഫുട്ബോളിന് മുന്നോടിയായി സൗദിയിൽ ഒരുക്കങ്ങൾ ഇപ്പോഴേ തകൃതിയായി നടക്കുകയാണ്. അതിനിടെ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ചില പുത്തൻ നിർമ്മിതികളും സൗദിയിൽ നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ ലോകകപ്പിന്റെ ഭാഗമായി ലോകത്തിലെ ആദ്യ സ്കൈ സ്റ്റേഡിയം നിർമ്മിക്കാനാണ് സൗദി അറേബ്യ ഇപ്പോൾ ഒരുങ്ങുന്നത്. സൗദിയുടെ പുതിയ ലോകമായ നിയോമിലാണ് പൂർണ്ണമായും സൂര്യനും കാറ്റും വഴി ലഭിക്കുന്ന ഊർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഈ സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. ഭൂമിയിൽ നിന്നും ഏകദേശം 350 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന നിലയിലായിരിക്കും സ്റ്റേഡിയം നിർമ്മിക്കുക എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഈ സ്റ്റേഡിയം വരികയാണെങ്കിൽ ലോകത്തിലെ ആദ്യത്തെ സ്കൈ സ്റ്റേഡിയമായി സൗദിയിലേത് മാറും. 46,000 കാണികൾക്കുള്ള ഇരിപ്പിട സൗകര്യങ്ങൾ ഒരുക്കുന്ന ഈ സ്റ്റേഡിയം 2034 ഫിഫ വേൾഡ് കപ്പിലെ മത്സരങ്ങൾക്കായി ഉപയോഗിക്കാനാണ് പദ്ധതി. റിപ്പോർട്ടുകൾ പ്രകാരം സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം 2027 ആരംഭിച്ച് 2032 പൂർത്തിയാകും. 34 ഫിഫ ലോകകപ്പിന്റെ സെമി ഫൈനൽ മത്സരങ്ങൾ ഈ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ലോകകപ്പ് ലക്ഷ്യമാക്കി വൻ ഒരുക്കങ്ങളാണ് സൗദി അറേബ്യ നടത്തിവരുന്നത്. സൗദി അറേബ്യയിൽ ഉടനീളമുള്ള മറ്റ് 10 ഹോസ്റ്റിംഗ് സൈറ്റുകൾക്ക് പുറമെ റിയാദ്, ജിദ്ദ, അൽഖോബാർ, അബഹ എന്നിവിടങ്ങളിലെ 15 സ്റ്റേഡിയങ്ങളിൽ മത്സരങ്ങൾ നടക്കും. 2034 ലോകകപ്പിന് 2 വർഷം മുമ്പ് തന്നെ എല്ലാ സ്റ്റേഡിയങ്ങളുടെയും നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് സൗദി ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖാത്തിബ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. വടക്കൻ റിയാദിലെ കിങ് സൽമാൻ ഇന്റർനാഷണൽ സ്റ്റേഡിയം, ഖിദ്യയിലെ Prince Mohammed bin Salman stadium, Jeddah stadium എന്നിവ 2030ഓടെ സജ്ജമാക്കും. ബാക്കിയുള്ള സ്റ്റേഡിയങ്ങൾ 2032ഓടെ പൂർത്തിയാക്കുമെന്നും അഹമ്മദ് അൽ ഖാത്തിബ് പറഞ്ഞു. ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന നാലാമത്തെ ഏഷ്യൻ രാജ്യമാണ് സൗദി അറേബ്യ. ബ്രസീൽ അവസാനമായി ലോകകപ്പ് നേടിയ 2002 ഫിഫ ലോകകപ്പ് ജപ്പാനും ദക്ഷിണ കൊറിയയും സംയുക്തമായി ആതിഥ്യം വഹിക്കുകയായിരുന്നു. അർജന്റീന കിരീടം നേടിയ 2022 ലോകകപ്പിന് ഖത്തറാണ് ആതിഥേയത്വം വഹിച്ചത്. ഈ 2034 നടക്കുന്ന ലോകകപ്പിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ചരിത്രത്തിൽ ആദ്യമായി ടൂർണമെന്റിൽ 48 ടീമുകളായിരിക്കും പങ്കെടുക്കുക. ഈ സ്കൈ സ്റ്റേഡിയം പ്രൊജക്ടിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ സൗദി അധികൃതർ തയ്യാറായിട്ടില്ല. കായിക രംഗത്ത് നിക്ഷേപം വർദ്ധിപ്പിക്കാൻ സൗദി അടുത്തിടെ വ്യത്യസ്തമായ പദ്ധതികൾ ആവിഷ്കരിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് പുതിയ സ്റ്റേഡിയം നിർമ്മാണവും. വേൾഡ് കപ്പിലൂടെ കൂടുതൽ നിക്ഷേപം സൗദിയിലെത്തിക്കാനും സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ഈ സ്കൈ ഫുട്ബോൾ സ്റ്റേഡിയം കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുമെന്നും സ്റ്റേഡിയത്തിന്റെ പണി പൂർണ്ണമാകുന്നതോടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം ലഭിക്കുമെന്നും അധികൃതർ കണക്കുകൂട്ടുന്നുണ്ട്. അതേസമയം ആകാശത്തിലെ സ്റ്റേഡിയം എന്ന സ്വപ്ന പദ്ധതിയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ അനുകൂലിച്ചും സംശയം പ്രകടിപ്പിച്ചും കുറച്ച് ഫുട്ബോൾ ആരാധകരും രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്രയും ഉയരത്തിൽ ലോകകപ്പ് പോലൊരു വലിയ മത്സരം എങ്ങനെ നടക്കുമെന്നാണ് അവരുടെ സംശയം. സമുദ്രനിരപ്പിൽ നിന്നും ഏറെ ഉയരത്തിലായതിനാൽ കളിക്കാർ ബുദ്ധിമുട്ടുമെന്നാണ് ആരാധകർ പറയുന്നത്.